നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെട്ടെന്ന് രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് കാരണം പലർക്കും വലിയ ആകാംക്ഷ ഉണ്ടാകും അപ്പോൾ നമ്മളുടെ രീതിയിലുള്ള പ്രവചനം എപ്പോഴും മുപ്പത്തിരണ്ട് വയസ്സ് വരെ ലഗ്നം കൊണ്ടും മുപ്പത്തിരണ്ട് വയസ്സിന് മുകളിൽ നക്ഷത്രം കൊണ്ടും നാൽപ്പത്തെട്ട് വയസ്സ് വരെ അതിനുശേഷം കാൽചിന്തനം ഇപ്പോൾ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരുപാട് പഴയ വീഡിയോകൾ എടുക്കുന്നുണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക അതേപോലെ തന്നെ കാലങ്ങളായിട്ട് നിങ്ങൾക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കേണ്ട നേരെ ശ്രീകൃഷ്ണവാസി ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾ അയ്യോ അപ്പോ അമ്മയെന്നൊന്നും പറയണ്ട കാരണം നമുക്ക് മുപ്പത് ശതമാനം മാക്സിമം പതിനെട്ട് ശതമാനം ജി എസ് ടി നാൽപ്പത്തെട്ട് ശതമാനം സർക്കാരിലേക്ക് അടയ്ക്കും അപ്പോൾ തരുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ നേർപകുതി ജനങ്ങളിലേക്ക് തിരിച്ചു പോകുന്ന ആദ്യമായിട്ട് ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് ജി എസ് ടി ഉള്ള ഒരു ജ്യോതിഷാലയമാണ് നമ്മുടേത് അപ്പോൾ വിറച്ചു വരേണ്ട ആവശ്യമില്ല ഇവിടെ പൂജാ പരിഹാരങ്ങൾ ചെയ്ത് രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുടെ അനുഭവ സാക്ഷ്യം വീഡിയോകൾ നിറയെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതൊക്കെ നോക്കുക ഇനി സംശയമുണ്ടെങ്കിലൂടെ ആവാഹന പൂജ നടക്കുമ്പോൾ നേരിട്ട് വന്ന് നോക്കാം അപ്പോൾ നമുക്കും ജീവിതം രക്ഷപ്പെടണമെന്ന് ഏതൊരാൾക്കും ആഗ്രഹത്തോടു കൂടിയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും കാണണം കാരണം സത്യമായൊരു കാര്യം സത്യം നേരെ ഇരിക്കുമ്പോൾ സാക്ഷ്യം വേണ്ട എന്നുള്ള നിലപാട് നിങ്ങൾക്കുണ്ടെങ്കിൽ അതായത് ബോധ്യപ്പെട്ട് നേരെ വരാം എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ ആദ്യമായിട്ടൊരു ചരട് ജപിച്ചു വാങ്ങാം ആ ചരടിലൂടെ ഇരുപത്തേഴ് വർഷം മുന്നോട്ട് പോകാം അതിന് ശേഷം ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം ആ ധരിച്ച അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം അപ്പോൾ എലസിന് അയ്യായിരം രൂപയാണ് പിന്നെ എല്ലാ മാസം ആയിരത്തി നാല് രൂപയുടെ വഴിപാട് ചെയ്യണം ഇപ്പം ചിലർ അത് ഇത്രയും പൈസ ഇല്ല പൈസ തന്നെ വന്നോളും നമ്മൾ ആദ്യം നൂറ് രൂപ മുടക്കുന്നുള്ളൂ ചരടിൽ നിന്ന് തുടങ്ങുന്നു അതിനുശേഷം എൽ എസ് വാങ്ങുന്നു പിന്നെ വഴിപാട് ചെയ്യുന്നു അതിൻ്റെ ഇടയിൽ ഒന്നര വർഷത്തിനുള്ളിൽ ആവാഹന പുതുക്കിയെത്താം അതിന് അമ്പത്താറായിരം രൂപയാണ് പക്ഷേ അമ്പത്താറായിരം എന്ന് പറഞ്ഞു പേടിക്കേണ്ട കാരണം ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കുകയാണ് നമ്മുടെ ഇതിലാത്ത പൈസ ഒരു ചരട് കെട്ടിയിട്ട് പിന്നീട് ഉണ്ടാക്കുന്നതാണ് അപ്പോൾ ധൈര്യം കൃത്യമായിട്ട് ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾക്ക് പൂജയിലെത്താം ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് വയസ്സിനുള്ളിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും കാരണം ചിലർ പറയും പൂജ ചെയ്തിട്ടൊന്നുമല്ല രക്ഷപ്പെട്ടത് സമയം നന്നായത് അങ്ങനെ സമയം നന്നായതുകൊണ്ട് കൊണ്ട് ഒരാളുടെ മാറ്റാൻ പറ്റുമോ അങ്ങനെയാണെങ്കിൽ ഞാൻ കുറേ ആളുകൾ നിങ്ങൾക്ക് തരാം ഈ പറയുന്ന കമ്പനി ഇടാൻ വരുന്ന മാന്യദേഹങ്ങൾ നമ്മുടെ അടുത്ത് ഒരുപാട് ആവലാദികളും വേവലാതികളും വരുന്ന ആളുകളുണ്ട് അപ്പോൾ അവരുടെയൊക്കെ കൺസൾട്ടേഷൻ ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് തരാം നിങ്ങൾ അവരുടെ സമയം എപ്പോഴാണ് നന്നാവുന്നത് അതുവരേക്ക് അവരങ്ങനെ ജീവിക്കണം ആത്മഹത്യ ചെയ്യണോ പിടിച്ചു നിൽക്കണോ അതൊക്കെ ഒന്ന് ഉപദേശിച്ച് കൊടുക്കണം കാരണം എൻ്റെ അടുത്ത് ഒരുപാട് കേസുകൾ വരും കൂടുതലും മെൻറ്റൽ ഡിപ്രഷൻ കേസുകളാണ് ഇതെല്ലാം നമ്മൾ ആവാഹന പൂജയിലൂടെ മാറ്റി കൊടുക്കുന്നുണ്ട് അപ്പോൾ അവർ വന്നും അനുഭവസാക്ഷ്യം അറിയുമ്പോൾ തോന്നലാന്ന് പറഞ്ഞാൽ എങ്ങനെ അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് അപ്പോൾ ഈ സർട്ടിഫിക്കറ്റൊക്കെ വ്യാജമാവുമോ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് പറയാം അപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ഉറച്ച തീരുമാനത്തോടെ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടു ചെയ്യുക പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക വാദാദോഷങ്ങൾ ആവാച്ച് കളയുക ഇതാണ് നാല് കാര്യം അപ്പോൾ വീടിൻ്റെ വാസ്തു മാത്രമാണ് ഏറ്റവും വലിയ കീറാൻ കാരണം പാരമ്പര്യവാദികൾ വന്നിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷേ നമ്മൾ വരുന്നത് കുഴപ്പം കണ്ടുപിടിക്കാനാണ് അപ്പോൾ വടക്കിഴക്ക് മാത്രമേ അടുക്കള അനുവദിക്കുകയുള്ളൂ വടക്ക് പടിഞ്ഞാറ് വന്നു കഴിഞ്ഞാൽ കടം കലഹം രോഗദുരിതം തെക്കിഴക്ക് വന്നുകഴിഞ്ഞാൽ ഹുദാ ഹുദാസം മഹാർത്ഥ ധനം ധനസമൃദ്ധി ഉണ്ടാവില്ല ഉണ്ടാവില്ല അപ്പോൾ നമുക്ക് ധനധാന്യ സമൃദ്ധിയോടുകൂടി ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു മാർഗ്ഗമാണ് ശ്രീകൃഷ്ണവാസ ജ്യോതിഷാലയം അതേപോലെ തന്നെ സനാതനധർമ്മ സംഘം എന്നൊരു സംഘടന സംഘടനയുണ്ട് ജാതി മത വ്യത്യാസമില്ലാതെ അയത്തമില്ല അനാചാരമില്ല യാതൊരു പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് ഒരു സംഘടന നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചേരാം അപ്പോൾ അതിലൂടെ അങ്ങ് നിങ്ങൾ പരിചയപ്പെടാം ശരിയോ തെറ്റോ നിങ്ങൾക്ക് തന്നെ വിശലനം ചെയ്യാം ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുവ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത തിരുസന്നിധി ഇരുപത്തി ഏഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം ഇവിടെ നിന്ന് ഓരോ ക്ഷേത്രത്തിന് നൂറ്റിയെട്ട് പ്രതിഷേധം നടത്തിയാൽ പോലും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും അപ്പോൾ എല്ലാ ആയില്ത്തിനും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു നിങ്ങൾക്കും രസകാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് രസകാശം മുടക്കുമ്പോൾ ആ പൈസ വഴിപാടായി തിരികെ ലഭിക്കുന്നു സദാസമയം അന്നദാനം നടക്കുന്ന ക്ഷേത്രമാണ് ഒന്ന് വന്നു നോക്കുക പറയുന്ന കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് സ്വയം പരിശോധിക്കാം അപ്പോൾ നമുക്കിനി കാര്യത്തിലേക്ക് വരാം നാളുകളിലേക്ക് വരുമ്പോൾ നമ്മുടെ രീതിയിലുള്ള ഇതുതന്നെയാണ് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന ആളുകൾ എടവൻ്റെ ആശയമുള്ള കാർത്തിമുക്കാൽ രോഹിണി മകേരം ആദ്യപാദം ചേർന്ന രണ്ടേകൽ നക്ഷത്രം അത് മെയ് മാസം വരെയാണ് ഈ കണക്ക് അതിനുശേഷം വീണ്ടും വീഡിയോ ഇടുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക അതേപോലെ തന്നെ കർക്കിടകൻ രാശിയിലുള്ള പുണർദ്ദം കാല് പൂയം ആയില്യം ചേർന്ന രണ്ടേകൽ നക്ഷത്രം അതേപോലെ കന്നിരാശിയിലുള്ള ഉത്രമുക്കാൽ അത്തം ചിത്തിര ആദ്യപാദം ചേർന്ന രണ്ടേകല നക്ഷത്രങ്ങൾ വൃശ്ചികൻ രാശിയിലുള്ള വിശാങ്കാൽ അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടേകാല നക്ഷത്രങ്ങൾ ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് ചേർന്ന രണ്ടേകാല നക്ഷത്രങ്ങൾ അതേപോലെ കുംഭൻ രാശിയിലുള്ള അവിടെ രണ്ടാമത് ചതയം പൂരുട്ടാതി മുക്കാൽ ചേർന്ന രണ്ടേകൽ നക്ഷത്രങ്ങൾ ഈ നക്ഷത്രങ്ങളാണ് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ഉള്ളതും അതേപോലെ ഇടവലഗ്നം ലഗ്നം കന്നി ലഗ്നം വൃശ്ചിക ലഗ്നം ധനുലഗ്നം കുംഭലഗ്നം ഇങ്ങനെ ലഗ്നമായി വരുന്നവർക്കുമാണ് ഈ പറയുന്ന ഫലം ഫലത്തിൽ വരിക അപ്പോൾ ലഗ്നം കണക്കാക്കുമ്പോൾ ഒരു ലഗ്നത്തിലേക്ക് വ്യാഴത്തിൻ്റെ ശനിയുടെ ഗുളികൻ്റെ മൂന്നിൽ രണ്ട് ബന്ധം നിർബന്ധമായി വരണം അപ്പോൾ നമ്മുടെ രീതിയിലുള്ള ജാതകം നിങ്ങൾക്ക് എഴുതി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യാൻ പ്രാപ്തിയിലെത്തുക എന്താണ് പഠിക്കാൻ സാധ്യത ഉള്ളത് ഏത് നാളുകാരും വാഹനം കഴിച്ചാൽ തമ്മിൽ തെല്ലാം കഴിയാം വിദേശ ജോലിയാണോ സ്വദേശമാണോ അതേപോലെ തന്നെ ഗവൺമെൻറ് ജോലിയാണോ ഇതെല്ലാം തിരിച്ചറി ഏത് രോഗം വരാൻ സാധ്യത കൊണ്ട് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും വാങ്ങി വായിച്ച് നോക്കാം അങ്ങനെ വായിച്ചൊക്കെ നോക്കുമ്പോൾ പിന്നെ ഒരു ദിവസത്തിൻ്റെ അടുത്ത് പോകേണ്ടവരില്ല കാരണം ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത് എന്ത് ദശാകാല വഴിപാടാണ് ചെയ്യേണ്ടത് ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാം അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും അപ്പം ഇത്ര ഗ്യാരണ്ടിയോടുകൂടി അതായത് ഉറച്ച വിശ്വാസത്തോട് വന്ന് ഉറച്ച് തന്നെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യം അറിയുക അല്ലാതെ പാരമ്പര്യവാദികൾ അവർക്കിപ്പം കുഴപ്പമില്ല ഇവർക്കിപ്പോൾ കുഴപ്പമില്ല സമയം നന്നാവുമ്പോൾ നന്നാവും അങ്ങനെയെല്ലാം പറയുന്ന ഏതൊരു കാര്യങ്ങൾക്കും ഇവിടെ നിന്ന് സൊല്യൂഷൻ ലഭിക്കും എന്ന ആ ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ വീടുകളിൽ കത്തിക്കുന്ന വിളക്കുകൾ സന്ധ്യാവിളക്കിലെ തിരി രണ്ട് തിരി നാല് തിരി മാറ്റി ഒരു തിരി മൂന്ന് തിരി അഞ്ച് തിരി എന്ന രീതിയിലേക്ക് മാറ്റിയാൽ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു നന്ദി നമസ്കാരം